Kottayam medical college ആശുപത്രിയിൽ അതിദാരുണമായ ഒരു അപകടം നടന്നു. അത്യാധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിലേക്കുള്ള ഷിഫ്റ്റിംഗിന്റെ അവസാന ഘട്ടത്തിൽ ഉപയോഗത്തിലില്ലാത്ത പഴയ കെട്ടിടം ഇടിഞ്ഞു വീണു. തലയോലപ്പറമ്പ് സ്വദേശിനിയായ ബിന്ദു മരണപ്പെട്ടു. എന്നാൽ ആ അപകടത്തിന് പിന്നാലെ പ്രതിപക്ഷക്കൂട്ടം ഈ നാട്ടിൽ കാട്ടിക്കൂട്ടുന്നത് എന്താണ്? ഏറ്റവും നിർഭാഗ്യകരമായ ഒരു മരണത്തെ രാഷ്ട്രീയ മുതലെടുപ്പിനായി കഴുകന്റെ കണ്ണുകളോടെ കൊത്തിവലിക്കുന്ന നിലയിലേക്ക് അവർ തരംതാണു കഴിഞ്ഞു. ആരോഗ്യമന്ത്രിക്കെതിരെ മുൻപേ എഴുതിവെച്ച തിരക്കഥ പൊടിതട്ടിയെടുത്ത് അക്രമം അഴിച്ചുവിടുന്നു. ക്രൂരമായ വ്യക്തിഹത്യ, അതുവഴി സർക്കാരിനെ താഴെയിറക്കാമെന്ന വ്യാമോഹം. കേരളം ഇതെല്ലാം കാണുന്നുണ്ടെന്ന് മറക്കരുത്. മെഡിക്കൽ കോളേജിലെ ഉപയോഗത്തിലില്ലാത്ത പഴയ കെട്ടിടമാണ് ഇടിഞ്ഞു വീണത്. ഒന്നാലോചിച്ചു നോക്കൂ, ആ കെട്ടിടം എല്ലാവരും ഉപയോഗിക്കുന്ന ഒന്നായിരുന്നെങ്കിൽ മരണസംഖ്യ ഇതായിരിക്കുമോ? ആയിരക്കണക്കിന് രോഗികളും കൂട്ടിരിപ്പുകാരുമുള്ള ആശുപത്രിയാണെന്ന് ഓർക്കണം. എന്നാൽ വസ്തുതകളെല്ലാം മറച്ചുവെച്ച് പച്ചക്കള്ളം പടച്ചുവിടുകയാണ് പ്രതിപക്ഷം. മന്ത്രിമാർ രക്ഷാപ്രവർത്തനം തടഞ്ഞുവെന്ന് വരെ ചില മാധ്യമങ്ങൾ പറഞ്ഞു കളഞ്ഞു. അത് ഏറ്റുപിടിക്കാൻ പ്രതിപക്ഷ നേതാവിന് ഒട്ടും മടിയുണ്ടായില്ല. വിമർശനമാവാം, എന്നാൽ പച്ചക്കള്ളം പടച്ചുവിടുന്നത് എന്തിനാണ്?
ആരോഗ്യവകുപ്പ് മന്ത്രിയും സഹകരണ വകുപ്പ് മന്ത്രിയും സ്ഥലത്തെത്തി ആ കെട്ടിടം അടഞ്ഞു കിടക്കുന്ന കെട്ടിടമാണ്, അതിൻ്റെ അകത്ത് ഒരാൾ പോലും ഇല്ല എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക. അവരത് പറഞ്ഞതിൻ്റെ പേരിലാണ് രക്ഷാപ്രവർത്തനം നടക്കാതെ പോയത്.
നമുക്കിപ്പോൾ തന്നെ ബാക്കി കാര്യം കൃത്യമായിട്ട് ഇവിടെ നിന്ന് ബാക്കി ജെ സി ബി കൊണ്ട് അങ്ങ് മാറ്റി കഴിഞ്ഞാൽ ബാക്കി എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം.
മറ്റാരും അവിടെ ഉള്ളതായിട്ട് ഇപ്പോൾ നമുക്ക് നിലവിൽ ഇതുവരെ ഇപ്പോൾ അവിടെ മെഷീൻ എത്തിയിട്ട് അത് പരിശോധന കൂടി നടത്തുകയാണല്ലോ.
അപകടത്തിന്റെ പേരിൽ പ്രതിപക്ഷ പാർട്ടികൾ അവഹേളിക്കുന്നത് രാജ്യത്തെ മികച്ച ആരോഗ്യ സ്ഥാപനങ്ങളിലൊന്നിനെയാണ്. ഹൃദയം കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ സർക്കാർ മേഖലയിൽ രാജ്യത്ത് തന്നെ ഒന്നാമതാണ് കോട്ടയം എം സി എച്ച്. അതിന് നേതൃത്വം നൽകുന്നതാകട്ടെ ഹൃദയം വീണ്ടെടുക്കുന്ന ഡോക്ടർ എന്ന ജനം മനസ്സറിഞ്ഞ് പ്രശംസിക്കുന്ന സൂപ്രണ്ട് ഡോക്ടർ ജയകുമാറും. ഇങ്ങനെയുള്ള ഒരു ഡോക്ടറെ അടക്കം എത്ര ഹീനമായാണ് അധിക്ഷേപിച്ചത്.
കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ superintendent doctor T K Jayakumar അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി നിങ്ങൾ നോക്കിക്കാണേണ്ടതാണ്. അദ്ദേഹത്തിന് സംസ്ഥാന ഗവൺമെൻറ് കേരളശ്രീ പദവി കൊടുത്ത് ആദരിച്ചതും സംസ്ഥാന ഗവൺമെൻറ് ബെസ്റ്റ് ഡോക്ടർക്കുള്ള അവാർഡ് കൊടുത്ത് ആദരിച്ചതും വെറുതെ ആയിരുന്നില്ല. അദ്ദേഹം ഒരു വർഷം രണ്ടായിരത്തോളം സർജറിക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട്, കാർഡിയോ തൊറാസിക് സർജറി. അത് open heart surgery, bypass surgery, valve replace, ഇത്തരം കാര്യങ്ങളിലെല്ലാം ഏറ്റവും കൂടുതൽ റെക്കോർഡിട്ട് ഓരോ വർഷവും ചെയ്തുകൊണ്ടിരിക്കുന്ന ആശുപത്രി കോട്ടയം മെഡിക്കൽ കോളേജാണ്. അത്രയും റെക്കോർഡുണ്ടാക്കുന്നതിൻ്റെ പിന്നിൽ ഡോക്ടർ ടി കെ ജയകുമാറിൻ്റെ നിതാന്ത ജാഗ്രതയും കഠിനാധ്വാനവും അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത, അദ്ദേഹത്തിൻ്റെ കമ്മിറ്റ്മെൻറ്റാണ്. ഇങ്ങനെയുള്ളൊരു ഡോക്ടറെക്കുറിച്ച് അത്തരം ആക്ഷേപങ്ങൾ വിളിച്ചു പറയാൻ ഈ പറയുന്നവരുടെ സ്വഭാവവും ആ സംഘടനയുടെ ശീലവുമായിരിക്കാം. ഒരിക്കലും നമുക്ക് ഇദ്ദേഹത്തെ അറിയാവുന്നവരും പൊതുസമൂഹം ഒരിക്കലും അംഗീകരിക്കുന്നില്ല. ഇപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും അനാവശ്യം പറഞ്ഞാൽ ദൈവതുല്യമായി അങ്ങേരെ കാണുന്ന ഒരു സമൂഹം ഈ നാട്ടിലുണ്ട്.
സംസ്ഥാനത്തെ സർക്കാർ മേഖലയിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നത് കോട്ടയം എം സി എച്ചിൽ ഡോക്ടർ ടി കെ ജയകുമാറിന്റെ നേതൃത്വത്തിലാണ്. ഇതുവരെ പത്തു പേർക്കാണ് ആശുപത്രിയിൽ ഹൃദയം മാറ്റിവെച്ചത്. കരൾ മാറ്റിവെച്ചത് ഏഴു പേർക്കും. ഇതിന് പുറത്ത് പത്ത് മുതൽ ഇരുപത് ലക്ഷം വരെ ചെലവ് വരും. ഇന്ത്യയിൽ ഏറ്റവും അധികം പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി നടക്കുന്ന ഇടം കൂടിയാണ് കോട്ടയം എം സി എച്ച്. കേരളത്തിൽ ഏറ്റവും അധികം ട്രോമ താക്കോൽദ്വാര ശസ്ത്രക്രിയകളും നടന്നത് കോട്ടയത്താണ്. കേരളത്തിൽ ആദ്യ പീഡിയാട്രിക് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും കഴിഞ്ഞ വർഷം നടത്തി. അപൂർവ ശസ്ത്രക്രിയകൾ അനവധി നടന്നു. ഹൃദയത്തിലെ ദ്വാരമടയ്ക്കുന്ന നൂതന ചികിത്സാ രീതിയായ സ്റ്റെന്റ് ഇടലും നടത്തി. മൂന്ന് വർഷത്തിനകം ആയിരം ന്യൂറോ ഇന്റർവെൻഷൻ നടത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആരംഭിച്ച സർജിക്കൽ ഗ്യാസ്ട്രോ എൻറ്ററോളജിയിൽ ആദ്യ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലായിരുന്നു. ഇങ്ങനെയുള്ള ഒരു മെഡിക്കൽ കോളേജിനെയാണ് നുണപ്രചാരങ്ങളിലൂടെ ഇകഴ്ത്തിക്കാട്ടാൻ പ്രതിപക്ഷം വല്ലാതെ ശ്രമിക്കുന്നത്. കേരളം രാജ്യത്ത് ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ തന്നെയാണ്. അത് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും അഭിമാനത്തോടെ കാണേണ്ട ഒന്നുമാണ്. അധികാര കൊതിമൂത്ത് നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന ആഭാസത്തരങ്ങളെ കേരള ജനത പൊറുക്കില്ല.